ഇന്ന് നമുക്ക് അടിപൊളിയൊരു ഉണക്കമീൻ വറുത്തതിൻ്റെ recipe നോക്കാം കേട്ടോ. വലിയ റെസിപ്പിയൊന്നുമില്ല, സാധാരണ ഇത് കഞ്ഞിയുടെ കൂടെയൊക്കെ കുടിക്കാനും പിന്നെ ഒന്നും വീട്ടിൽ കറിയില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാനൊക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് ഉണക്കമീൻ നേരത്തെ എടുത്ത് വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ കളഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുരട്ടി വെച്ച് ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറുത്ത് തുടങ്ങാം. അപ്പം ഞാനിത് വറുക്കാനിട്ട് അതിന് മുമ്പത്തെ വീഡിയോ ഞാൻ ഓൺ ബട്ടൺ ചെയ്തില്ല ആ വീഡിയോയിൽ. അപ്പോൾ വറുക്കാനിട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡും തിരിച്ചിട്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പണികൾ തുടങ്ങാം. കുറച്ചധികം ഉള്ളി നന്നാക്കിയിട്ട് അത് ചതച്ചെടുക്കാം. അതിലേക്ക് വേപ്പിലയും ഇട്ടിട്ട് വേണം നമുക്ക് ഇതിന് കൂടെ കഴിക്കാനുള്ള ചെറിയൊരു chammanthi റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഉണക്കമീൻ മാറ്റി വെച്ച എണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി, ഒരുപാട് കരിഞ്ഞു പോയ എണ്ണ ആയിരിക്കരുത്. അപ്പോൾ അതിൻ്റെ അകത്ത് തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ആ എണ്ണയിലേക്ക് കുറച്ചധികം ഉള്ളി എടുത്തിട്ട് ചതച്ചിടണം. അപ്പോൾ നമ്മളെടുക്കുന്ന ഉണക്കമീൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചെയ്താൽ മതി. ഇവിടെ ഈ ഉള്ളി ഇങ്ങനെ chammanthi ആക്കണതിന് നല്ല ഡിമാൻഡ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പിടി വേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടേക്കാം. അപ്പോൾ വേഗം വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി വരാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി വാടിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇവിടെ ഇത് ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പിള്ളേർക്കാണെങ്കിലും എൻ്റെയും ഒരു ഫേവറേറ്റ് തന്നെയാണിത്. ഒന്നും കറിയില്ലെങ്കിലും ഇത്തിരി ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരിക്കോളം ചോറൊക്കെ എടുത്ത് കഴിക്കാനോ അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാനോ നമുക്ക് തോന്നും. അത്രയും ഇഷ്ടം തോന്നണ ഒരു ഇതാണ് ഉണക്കമീനും ഈ ഉള്ളിച്ചമ്മന്തി. എൻ്റെ വീട്ടിലുണ്ടാക്കിയിരുന്ന recipe യാണിത്. എൻ്റെ മമ്മി എപ്പോഴും ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് തരും. ഉണക്കമീൻ്റെ ഇത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മമ്മി അതിൻ്റെ കൂടെ തന്നെ ഈ ഉള്ളിച്ചമ്മന്തിയും കൂടിയും ചെയ്യാറുണ്ട്. ഉള്ളി വാടി വരണേ ഉള്ളൂ, ഒരുവിധം നന്നായിട്ട് വാടി വരണം. അധികം വെള്ളത്തിൻ്റെ അംശം ഇല്ലെങ്കിൽ കുറച്ച് ദിവസം വരെ ഇത് അനങ്ങാണ്ടിരുന്നോളും, കേടാവൊന്നുമില്ല. ഒരുവിധം വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി വരുന്നുണ്ട്. നന്നായി വാടിയതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് തുടങ്ങാം. ഇച്ചിരി കൂടെ ഒന്നായിക്കോട്ടെ. മഴക്കാലത്തൊക്കെ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയൊക്കെ കുടിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നണ ഒരു ഐറ്റമാണ്. ഇത്തിരി ഉണക്കമീനും ഈ ഉള്ളിച്ചമ്മന്തിയും കൂടിയായിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ തോന്നും.
ഓരോ വീട്ടിലും ഓരോ റെസിപ്പീസാണ് ഇഷ്ടത്തോടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുക. ഓരോരുത്തരുടെ ഓർമ്മകളിൽ ഇഷ്ടമുള്ള കുറേ റെസിപ്പീസ് ഉണ്ടാവും. ഇതുപോലെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ ഐറ്റംസ്. അതുപോലെ എൻ്റെ മനസ്സിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ എന്തായാലും കാണുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു chammanthi യും ഉണക്കമീൻ്റെ ഇതുമാണ്. അപ്പോൾ നമുക്കത് വേഗം തയ്യാറാക്കാനും പറ്റും. ഒരുപാട് നേരമൊന്നും ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുകയൊന്നും വേണ്ട. ഉണക്കമീൻ വെള്ളത്തിലിട്ട് ഉപ്പ് കളയുന്ന ഒരു നേരം മാത്രമേ വേണ്ടി വരുള്ളൂ. ബാക്കി നമുക്ക് വേഗം വേഗം കാര്യങ്ങൾ നീക്കാൻ പറ്റും. ഒരുവിധം നന്നായി തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഇതൊക്കെ വറ്റി നന്നായി മൂത്ത് വന്ന ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി മാത്രമേ ചേർക്കാനുള്ളൂ. വേറെ ഒരുപാട് പൊടികൾ, മല്ലിപ്പൊടി അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടി മാത്രമാണ് ഇതിൽ വേണ്ടത്. അത് ഈ ഉള്ളീനെ ഒരുവിധം നന്നായി പൊതിഞ്ഞ് എന്താ പറയുക, നല്ല കോട്ടിങ് കിട്ടണ വിധത്തിൽ ഒരു ക്വാണ്ടിറ്റി എടുക്കണം. ഉള്ളി എന്തോരാണോ നമ്മൾ എടുത്തത് അതനുസരിച്ചിട്ട് തന്നെ മുളക് പൊടി ഇടണം. ഒരു 2 സ്പൂണോളം മുളക് പൊടി ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. എൻ്റെ ക്യാമറ ഓഫായിപ്പോയി ആ നേരത്ത്. അപ്പോൾ നന്നായി മൂപ്പിച്ചതിന് ശേഷം വറുത്ത് വെച്ച ഉണക്കമീനും കൂടിയും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണക്കമീൻ ഉള്ളിച്ചമ്മന്തി റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ കണ്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്.